നമസ്കാരം, സ്പിരിച്വൽ ഗുരുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള ആ ഒരു സന്ദേശം എന്ന് പറയുന്നത് നിങ്ങളുടെ കണ്ണീരിനുള്ള മറുപടി, അതല്ലെങ്കിൽ നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഭഗവാൻ അല്ലെങ്കിൽ പ്രപഞ്ചശക്തി തരികയാണ്. അപ്പോൾ അത് എന്താണ് എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ഈ ഒരു സന്ദേശം പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് മാച്ചായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ സന്ദേശം എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും ഒരു പോസിറ്റീവ് എനർജിയിലേക്ക് പ്രപഞ്ചശക്തി നിങ്ങളെ കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അതായത് ഒരു ശക്തി, ഒരു ധൈര്യം ഇവയൊക്കെ നിങ്ങളിലേക്ക് വന്ന് ചേരുകയാണ്. നിങ്ങളുടെ സങ്കടകരമായിട്ടുള്ള പല സാഹചര്യങ്ങളെയും അതിജീവിക്കാനുള്ള ഒരു ശക്തി നിങ്ങൾക്ക് മുന്നിലേക്ക് വന്ന് ചേരുന്ന ഏതൊരു കാര്യത്തെയും ആത്മവിശ്വാസത്തോടെ സമീപിക്കാനുള്ള ഒരു ധൈര്യം, ഇവയൊക്കെ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ ഏതൊരു കാര്യത്തെയും വളരെ ഭയത്തോടെ, ആത്മവിശ്വാസമില്ലാതെ, വളരെയധികം ടെൻഷനോടെയൊക്കെ സമീപിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ അത്തരം മാനസിക അവസ്ഥയിൽ നിന്നൊക്കെ ഒരു മോചനം യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നതാണ്. ഏതൊരു സാഹചര്യത്തെയും ഉൾക്കൊള്ളാനും അതിജീവിക്കാനുമൊക്കെ സാധിക്കുന്ന തരത്തിലുള്ള ഒരു എനർജിയിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ ഒപ്പമുള്ള പല ആളുകളും ശരിക്കും എന്താണ്, അവരുടെ ഉള്ളിൽ നിങ്ങളോടുള്ള ശരിയായ മനോഭാവം എന്താണ് എന്ന് പ്രപഞ്ചശക്തി നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഒരുപക്ഷേ ഉള്ളിലൊരു രീതി വെച്ച് പുറമേ മറ്റൊരു രീതിയിൽ പെരുമാറുന്ന ആളുകളായിരിക്കാം നിങ്ങൾക്ക് ചുറ്റുമുള്ള പലരും. അപ്പോൾ ഇവിടെ നിങ്ങൾ വളരെയധികം നിഷ്കളങ്കരായ ആളുകളാണെന്നാണ് കാണുന്നത്. ഇപ്പോൾ എന്ത് കാര്യവും കണ്ണടച്ച് നിങ്ങൾ വിശ്വസിക്കാറുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾക്ക് ചുറ്റുമുള്ള കപടമുഖങ്ങളെ നിങ്ങൾക്ക് തിരിച്ചറിയാനായിട്ട് കഴിയാതെ പോകുന്നുമുണ്ട്. അവരെല്ലാം നല്ലവരാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. പല വിധത്തിലുള്ള സഹായങ്ങൾ നിങ്ങൾ അവർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവാം. തിരിച്ചൊരു പ്രതിഫലവും ആവശ്യപ്പെടാതെ, പ്രതീക്ഷിക്കാതെ തന്നെ പൂർണ്ണ മനസ്സോടെ പല സഹായങ്ങളും നിങ്ങൾ അവർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങളുടെ വിശ്വാസം തെറ്റായിരുന്നു. നിങ്ങൾക്ക് ചുറ്റുമുള്ള പലരും ശരിക്കും എന്താണ് എന്നുള്ള ഒരു തിരിച്ചറിവ് പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കൊപ്പമുള്ള എല്ലാവരും അങ്ങനെ ആണ് എന്നല്ല പറഞ്ഞത്. നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന, നിങ്ങളുടെ നന്മ ആഗ്രഹിക്കുന്ന ധാരാളം ആളുകൾ നിങ്ങൾക്ക് ചുറ്റും ഉള്ളതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ അതിനിടയിലും നിങ്ങളോട് അസൂയപ്പെടുന്ന, നിങ്ങളുടെ നേട്ടങ്ങൾ ഇഷ്ടപ്പെടാത്ത ആളുകളുമുണ്ട്. അപ്പോൾ അത്തരം ആളുകളെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും എന്നുള്ളതാണിവിടെ കാണുന്നത്.
അതേപോലെ തന്നെ നിങ്ങളിൽ പലരുടെയും ജീവിതത്തിലേക്ക് പുതിയതായിട്ട് ചില വ്യക്തികൾ കടന്നു വരുന്നതായിട്ട് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ മുന്നോട്ടുള്ള ആ ഒരു യാത്രയിൽ വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകി നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ തന്നെയായിരിക്കും എന്ന് കാണുന്നുണ്ട്. അതേപോലെ തന്നെ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും പരിശ്രമങ്ങളൊക്കെ നടത്തി അത് നഷ്ടമാവുമോ അല്ലെങ്കിൽ വെറുതെ ആകുമോ എന്നൊക്കെ ചിന്തിച്ച് നിരാശപ്പെടുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ നടത്തിയിരുന്ന അല്ലെങ്കിൽ നടത്തുന്ന ആ ഒരു ശ്രമം വിജയം കാണുന്നതായിട്ട് കാണുന്നുണ്ട്. സാമ്പത്തിക ലാഭം നിങ്ങൾക്ക് ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ നിങ്ങൾ ചെയ്യുന്ന ഏതൊരു കാര്യത്തിലും തടസ്സങ്ങൾ, നിരാശ, ഒന്നും പ്രതീക്ഷിച്ച രീതിയിലേക്ക് എത്തിച്ചേരാതെ വരിക, അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെയുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു തലത്തിലേക്ക് സാഹചര്യങ്ങൾ മാറുന്നതാണ്. നിങ്ങൾ പരിശ്രമിച്ച് കാത്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതേപോലെ തന്നെ ഏതെങ്കിലും വ്യക്തികൾക്കൊക്കെ വേണ്ടി വളരെ കാലമായിട്ട് നിങ്ങൾ കാത്തിരിക്കുകയാണെങ്കിൽ അവർ നിങ്ങളിലേക്ക് മടങ്ങിയെത്തുന്നതിനുള്ള ചില സൂചനകളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിന് ഒരു പുതിയ വഴിത്തിരിവുണ്ടാവുന്നുണ്ട്. ദൈവത്തിൻ്റെ പ്രപഞ്ചശക്തിയുടെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതേപോലെ തന്നെ നിങ്ങളിൽ പലർക്കും നിങ്ങളുടെ മുൻകാല ജീവിതത്തിൽ സംഭവിച്ച പല കാര്യങ്ങളെക്കുറിച്ച് ഓർത്തും ഇപ്പോഴും ഒരു സങ്കടം, ഒരു നഷ്ടബോധം ഒക്കെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത്തരം ചിന്തകളെയൊക്കെ പൂർണ്ണമായിട്ടും നിങ്ങൾ വിട്ടുകളയാനായിട്ട് തയ്യാറാവുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതായത് അത്തരം ഓർമ്മകളിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ട് നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പ്രപഞ്ചശക്തിയുടെ ഒരു സഹായം നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. നിങ്ങളിൽ പല ആളുകൾക്കും ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് വളരെയധികം ക്ഷമ ഉണ്ടായിരിക്കേണ്ട ഒരു സമയമാണ് ഇപ്പോൾ ഉള്ളത് എന്നുള്ളത് കാണുന്നുണ്ട്. കൂടാതെ കുടുംബവുമായിട്ടൊക്കെ എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെയുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ കുടുംബവുമായി പിരിഞ്ഞു നിൽക്കുന്ന ഒക്കെ ഒരു അവസ്ഥ നിങ്ങൾക്കുണ്ടെങ്കിൽ അവരുമായിട്ട് വീണ്ടും കൂടിച്ചേരുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് നല്ലൊരു കുടുംബജീവിതം ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഏതെങ്കിലും വ്യക്തികളോട് നിങ്ങൾക്ക് വളരെയധികം ദേഷ്യം തോന്നുന്ന ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ ആ ഒരു വ്യക്തിക്ക് നിങ്ങൾ മാപ്പ് കൊടുക്കാൻ തയ്യാറാവുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതായത് നിങ്ങൾ തന്നെ മുൻകൈ എടുത്ത് ആ ഒരു വ്യക്തിയോടുള്ള ആ ഒരു ദേഷ്യം അവസാനിപ്പിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്.
ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളിലേക്ക് വളരെ വേഗത്തിൽ എത്തിച്ചു തരുന്ന ഒരു അനുഗ്രഹമായിട്ട് കാണുന്നത് നിങ്ങൾക്ക് ആഗ്രഹ സബലീകരണം സാധ്യമാവും എന്നുള്ളതാണ്. അതായത് ചെറുതും വലുതുമായിട്ടുള്ള പല വിധത്തിലുള്ള ആഗ്രഹങ്ങളും ഉള്ള വ്യക്തികളായിരിക്കാം നിങ്ങളിൽ പലരും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാക്കിയെടുക്കാനായിട്ട് നല്ല രീതിയിൽ ഇപ്പോൾ നിങ്ങൾ പരിശ്രമിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ആഗ്രഹ സബലീകരണത്തിൻ്റെ ഒരു സമയമാണുള്ളത് എന്നാണ് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്. അതായത് നിങ്ങളുടെ പരിശ്രമങ്ങൾ അതിൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ നിങ്ങളുടെ ആഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പോസിറ്റീവായിട്ടുള്ള പല വാർത്തകളും പല സാഹചര്യങ്ങളും വന്ന് ചേരാനൊക്കെയുള്ള സാധ്യതകൾ വളരെ കൂടുതലായിട്ടാണ് കാണുന്നത്. ഇവിടെ നെഗറ്റീവായിട്ടുള്ള പല കാര്യങ്ങളിൽ നിന്നും പ്രപഞ്ചശക്തി നിങ്ങൾക്ക് മോചനം നൽകുന്നുണ്ട്. പല തിരിച്ചറിവുകളും നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. ഏതൊരു സാഹചര്യത്തിലും നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയെ മുറുകെ പിടിക്കുക. അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ ആ ഒരു സന്ദേശം ഇതായിരുന്നു.
ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.